Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. പോളേണ്ട ചേച്ചിയുടെ മകൻ്റെ ഭാര്യ, അതായത് മരുമകളുടെ പ്രസവത്തിന് കൊണ്ടുപോകലാണ്. പഴയ രീതിയിലുള്ള ഒരു പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങാണ് എനിക്ക് ഫീൽ ചെയ്തത്. നൊയമ്പിലാണ്, അപ്പോൾ നമുക്ക് സദ്യയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് ഭക്ഷണത്തിൻ്റെ സമയമായിരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ചടങ്ങുകളൊക്കെ തുടങ്ങിയത്. എന്നാലും സൂപ്പർ പരിപാടിയായിരുന്നു കേട്ടോ. നമ്മുടെ പണ്ടത്തെ ആ ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ വരുന്ന ഒരു പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോണ ചടങ്ങായിരുന്നു. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടാലോ? ഓക്കേ.
ഇത് എടുക്കണ്ട കേട്ടാ, നിവിനതറിയാം.
ആർക്ക്?
സാമ്പാർ ഒഴിക്കാൻ കഴിഞ്ഞു.
ആ, ഞാൻ പറഞ്ഞു കേക്കണ്ട.
അല്ലെന്നെ സാമ്പാർ ഒഴിക്കണ.
നമ്മള് കുഴി ഉണ്ടാക്കി കൊടുക്കണം.
ആ, അത് ഉണ്ടാക്കാൻ കാണിച്ചു കൊടുത്തോ.
പതുക്കെ പതുക്കെ മതി.
ശരി.
ഇഷ്ടം.
അങ്ങനെ മുന്നോട്ടാക്കിയാ.
ഞാൻ ഇവിടെ നിൽക്ക്.
നീ അവിടെ നോള്.
ഞാൻ ഇവിടെ നിൽക്ക്. ആ, പിടിച്ചോ, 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 പിടിച്ചോ.
പരിശുദ്ധാത്മാവേ നീ
വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ എന്റെ ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട്
നമുക്ക് പ്രാർത്ഥിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് സ്വന്തം പിതൃഭവനത്തിലേക്ക് യാത്രയാകുന്ന സ്മിതയെ അങ്ങ് പ്രത്യേകമാം വിധം കടാക്ഷിക്കണമേ, ഇവളെ സംരക്ഷിക്കണമേ, സുഖപ്രസവം നൽകി ഇവളെ അനുഗ്രഹിക്കണമേ. ഇവളിൽ നിന്ന് പിറക്കാനിരിക്കുന്ന ശിശു ഈ കുടുംബത്തിന് പ്രകാശവും നിധിയുമായിരിക്കട്ടെ. സകലത്തിന്റെ നാഥ എന്നേക്കും. കർത്താവിന്റെ വഴിയിലൂടെ നടക്കുകയും അവിടുത്തെ ഭയപ്പെടുകയും ചെയ്യുന്നവർ ഏറ്റവും ഭാഗ്യവാന്മാരാകുന്നു. പ്രസവിക്കുമെന്ന് അവയോട് അരുൾ ചെയ്തുവല്ലോ. പ്രസവ സംബന്ധമായ എല്ലാ ആകുലതകളും വേദനകളും അങ്ങയുടെ തിരുഹിതത്തിന് സഹിക്കുവാൻ ഇവളെ പ്രാപ്തിയാക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷാ വിഷയമായ ഇവളെ എല്ലാ അനുഗ്രഹങ്ങളാലും സമ്പന്നയാക്കണമേ. സകലത്തിന്റെ നാഥ എന്നേക്കും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം. ഈശോ അരുൾ ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഒരു സ്ത്രീക്ക് പ്രസവവേദനയുണ്ടാകുമ്പോൾ അവളുടെ സമയമായതിനാൽ ദുഃഖിതയാകുന്നു. എന്നാൽ കുഞ്ഞിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചതിലുള്ള സന്തോഷം നിമിത്തം ആ വേദന അവൾ വിസ്മരിക്കുന്നു. അതുപോലെ ഇപ്പോൾ നിങ്ങളും ആകുലരാണ്. എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയും. നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയുമില്ല.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. അങ്ങു തന്ന ദാനത്തിനായി നന്ദിയേകിടാം, അങ്ങു തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാം. നന്മരൂപനേ നല്ല ദൈവമേ, നന്മരൂപനേ നല്ല ദൈവമേ.
അവളെ ഏൽപ്പിച്ചേക്കാണ് അവളോട് നിലവിളിക്കാൻ.
നീ എല്ലാവർക്കും കൊടുത്തോ?
നടക്കാൻ പറ്റണ്ട, നടക്കാൻ പറ്റും. നടക്കാൻ ഇതാരിയ കാരണം ചെറിയൊരു ബുദ്ധിമുട്ട്.
ഞങ്ങളെ കിട്ടി.
ടാറ്റാ.
എവിടെയാ ഊരിട്ടേക്കണേന്നറിയോ?
ക്യാമറ എനിക്ക് നോക്കിക്കോ. ടാറ്റ കൊടുക്ക്, ടാറ്റ. സ്മിത എല്ലാവർക്കും ടാറ്റ കൊടുത്തോ? സ്മിത എല്ലാവർക്കും ടാറ്റ, ടാറ്റ നോക്കി നിൽക്കണം.
ഇതായതുകൊണ്ട്
ടാറ്റ, ടാറ്റ, ടാറ്റ.
ശരിക്കും പോകണം.
പോയിട്ട് വരാന്ന് പറഞ്ഞപ്പോ.
നാളെ വരാനായിട്ട്.
എല്ലാവരും യാത്ര പോയാ പോയാ.
അതന്നെ പടക്കം വേണ്ടതായിരുന്നു.
എനിക്ക് കൊറേ സ്വപ്നങ്ങളുണ്ട്.
നോക്കട്ടെ, ഒന്നോടി ഒന്നോടി ഒന്നോടി. എങ്ങനെയാണോ?
കണ്ടാ കൈ കൊടുക്കുന്നു.
ഇത് നിനക്കുണ്ടായിരുന്നാ?
കൈ കൊടുക്കലാ? ഏയ് കയ്യൊന്നും ഒന്നുമില്ല.
ഒരു കുഞ്ഞിക്കാലാണ്.
ഓക്കെ ബൈ. ശരി അങ്കിളെ, ബൈ.
കരയണോ?
എഡിറ്റ് ചെയ്ത് അടുത്തായിട്ട് തന്നെ ഇറക്കിക്കൊള്ളാം.
ബാ, ഇത് നമുക്കടിക്കാം.